കൊല്ലം എഴുകോണിൽ ഹെൽമറ്റ് ധരിക്കാത്തതിന് യുവാവിന് പോലീസ് മർദ്ദനം. എഴുകോൺ എസ് I ചന്ദ്രകുമാറാണ് ബൈക്കിലെത്തിയ യുവാവിനെ മർദ്ദിച്ചത്. മർദ്ദന ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. ദൃശ്യങ്ങളിലേക്ക് ആദ്യം.
അനുജ, ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. എഴുകോണിലാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ്. എഴുകോൺ ആ പവിത്രേശ്വരം ക്ഷേത്രത്തിന് മുമ്പിൽ വെച്ചായിരുന്നു ഈ പോലീസിന്റെ ഈ കാടത്തം. ഈ കോളേജിലേക്ക് എത്തിയതാണ് ഈ ദേവനാരായണനും ആ സുഹൃത്തും ബൈക്കിലാണ് എത്തിയത്. അപ്പോൾ വഴിയരികിൽ പോലീസ് ഉണ്ടായിരുന്നു. പോലീസ് ഹെൽമറ്റ് ധരിക്കാത്തതിന്റെ ഫോട്ടോ എടുത്തു. ഡി ജി പിയുടെ അടക്കം സർക്കുലർ ഉള്ളതാണ്, ബൈക്കിൽ ഹെൽമറ്റ് ധരിക്കാതെ യാത്രക്കാർ പോയാൽ വാഹനം തടഞ്ഞു നിർത്തരുതെന്ന കൃത്യമായ സർക്കുലർ ഉള്ളതാണ്. പക്ഷേ തടഞ്ഞു നിർത്തുക മാത്രമല്ല, അവിടെ വെച്ച് ഫോട്ടോ എടുക്കുകയും പിന്നീട് ഈ വാഹനം ഏറെ മുന്നോട്ടെത്തിയ ശേഷം സൈറണിട്ട് ഈ പോലീസ് വാഹനം ഈ ഇരുചക്ര വാഹനത്തിന് മുമ്പിലേക്ക് നിർത്തുകയായിരുന്നു. വാഹനത്തിന് നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ ഗ്രേഡ് എസ് ഐ ചന്ദ്രമോഹനാണ് ആദ്യം ഈ യദുവിനെ മർദ്ദിക്കുന്നത്. ആ ദൃശ്യങ്ങൾ കാണാം. ഈ കഴുത്തിന്റെ സൈഡിലടക്കം ഈ ദേവനാരായണന് ക്ഷമിക്കണം ദേവനാരായണന് പാടുകളുണ്ട്. ഈ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ സഹിതം ഈ പുറത്തു വന്നതോടെ പോലീസ് ഇപ്പോൾ കോംപ്രമൈസിന് ശ്രമിക്കുകയാണ്. മർദ്ദനമേറ്റ ദേവനാരായണൻ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. ഈ വിഷയത്തിൽ ഇപ്പോൾ പരിശോധന ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. ഈ പോലീസ് വാഹനം കുറുകെ കൊണ്ട് നിർത്തി ഇത് ചോദ്യം ചെയ്ത് തുടർന്ന് മർദ്ദനത്തിലേക്ക് കടക്കുകയായിരുന്നു. എന്താണ് ഇത്തരത്തിൽ പ്രകോപനത്തിന് കാരണമെന്ന് പോലീസ് പറയുന്നത്? വാഹനത്തിന്റെ ഫോട്ടോ എടുത്തു, പക്ഷേ ഇത്തരത്തിൽ വാഹനം ഹെൽമെറ്റ് ഇടാതെ ഓടിക്കുന്നത് നിയമപരമായി തെറ്റാണ്, അതുകൊണ്ടാണ് ചോദ്യം ചെയ്തത്. പക്ഷേ എന്തിന് മർദ്ദിച്ചു എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കോ എഴുകോൺ സി എസ് എച്ച് ഒക്കോ ഒന്നും തന്നെ കൃത്യമായ മറുപടിയില്ല. ഈ ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നതോടെ പോലീസ് ഇപ്പോൾ പെട്ടിലായിരിക്കുകയാണ്.
ഇതിലിപ്പോൾ പരാതിപ്പെട്ടോ ദേവനാരായണൻ?
ആ ദേവനാരായണൻ ഇപ്പോൾ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഈ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി ഇപ്പോൾ ദേവനാരായണൻ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയത്. എഴുകോൺ എസ് എച്ച് ഒ അടക്കം വിളിച്ച കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാം എന്ന മറുപടി മാത്രമാണ് എസ് എച്ച് ഒയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് രാവിലെയാണ് ഈ ദേവനാരായണനും സുഹൃത്തും ഈ കോളേജിലേക്ക് ഈ ബൈക്കിലെത്തുന്നത്. ഈ ബൈക്കിലെത്തുമ്പോൾ ഹെൽമെറ്റ് ധരിച്ചില്ല. സ്വാഭാവികമായി നിയമപരമായ തെറ്റാണ്. അക്കാര്യത്തിൽ ഒന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പോലീസിന്റെ ഭാഗത്തുനിന്ന് അതിൽ ഫോട്ടോ എടുക്കുകയും നടപടി ഉണ്ടാവുകയൊക്കെ ചെയ്യണം. പക്ഷേ സൈറനിട്ട് വാഹനം കുറുകെ കൊണ്ട് നിർത്തി ചീത്ത വിളിക്കുക, തുടർന്ന് ഈ യുവാവിനെ മർദ്ദിക്കുക, അത് ഒന്നും തന്നെ ഒരു നല്ല പോലീസിന് പോലീസിങ്ങിന് ലക്ഷണമല്ല. അത് പോലീസിങ്ങിന്റെ ഭാഗത്തുനിന്നുണ്ടായ വലിയ മോശം പ്രവണതയാണ്. എന്തായാലും പോലീസ് ഇക്കാര്യത്തിൽ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എസ് എച്ച് ഒയുമായി
അരുൺരാജ്, ഇപ്പോൾ ദേവനാരായണൻ ടെലിഫോൺ ലൈനിലുണ്ട്. ദേവനാരായണൻ, ഈ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇന്ന് സംഭവിച്ചതാണോ ഇത്? എപ്പോഴായിരുന്നു? എന്താണ് ഉണ്ടായത്?
ഇന്ന് ഞാൻ ക്ലാസ്സിന് പോവായിരുന്നു. ഒരു പത്ത് മണി കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഞാനും എൻ്റെ സുഹൃത്തും ഉണ്ടായിരുന്നു. സുഹൃത്തിൻ്റെ വണ്ടിയിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം ഒരു മുതിരമുകൾ എന്ന് പറഞ്ഞൊരു സ്ഥലം എത്തിയപ്പോൾ പോലീസ് ഞങ്ങളെ കണ്ടു, ഫോട്ടോ എടുത്തു, തടഞ്ഞതൊന്നുമില്ല. അപ്പം ഞങ്ങൾ ക്ലാസ്സിൽ ഇച്ചിരി താമസിച്ചതുകൊണ്ട് ക്ലാസ്സിന് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അവിടെ അമ്പലത്തിൻ്റെ അടുത്തായിരുന്നു സ്കൂള്. അപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇവർ സൈറണിട്ട് വന്ന് ചേസ് ചെയ്ത് ഞങ്ങളെ പിടിച്ച് ചീത്ത വിളിച്ച്, വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ ചീത്ത വിളിച്ച്, മായും പൂയും തായും വെച്ച് ചീത്ത വിളിച്ച് ഇറങ്ങി ഉടനെ വന്ന് അടിക്കുകയായിരുന്നു. ഈ ഏതാ ഓഫീസറെന്ന് എനിക്ക് ഓർമ്മയില്ല. പുള്ളിക്കാരൻ വന്ന ഉടനെ കൈവച്ച് ചുരുട്ടി എൻ്റെ പെടലിക്ക് ഇടിക്കുമായിരുന്നു. എന്നിട്ട് വീണ്ടും ഞങ്ങളോട് ചോദിക്കും, നീ കഞ്ചാവാണോടാ, നീ കഞ്ചാവ് വലിച്ചിട്ടാണോ വണ്ടി ഓടിക്കുന്നത്? എന്നിട്ട് ഞങ്ങളുടെ ബാഗും ഞങ്ങളുടെ ശരീരം എല്ലാം പരിശോധിച്ച് അങ്ങനെ വീണ്ടും എന്നെ അടിക്കാനായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കൈ ഓങ്ങി.
ഇതിൽ ഈ ദേവനാരായണൻ മാത്രമാണ് ഹെൽമറ്റ് ധരിക്കാതിരുന്നത്, സുഹൃത്ത് ധരിച്ചിരുന്നു അല്ലേ?
അല്ല, ഞങ്ങള് രണ്ടുപേരും ഹെൽമെറ്റ് ധരിച്ചിട്ടില്ലായിരുന്നു.
ആ,
ആ വീണ്ടും എന്നെ എന്നെ ആ ഹെൽമെറ്റ് ധരിക്കാതെ തെറ്റാന്ന് ഞങ്ങൾ സമ്മതിക്കുന്നുണ്ട്.
അതെന്താണ് അത് അത് തെറ്റാണെന്നുള്ളത് അറിയാമല്ലോ അല്ലേ?
പക്ഷെ ഞങ്ങളെ അടിക്കാനുള്ള ഒരു അവകാശം അവർക്കില്ല.
ഉം. അതെ, അപ്പൊ ഇതിൽ പരാതിപ്പെട്ടോ?
പരാതിപ്പെട്ടു. ഹോസ്പിറ്റലിൽ ഇപ്പം നിലവിൽ അഡ്മിറ്റാണ്.
ഓക്കെ, പരാതിപ്പെട്ടോ?
ആ ഇവിടുന്ന് ഇനിയിപ്പം പരാതി കൊടുക്കാനായിട്ട് പോകണം.
പോണം. ഓക്കെ.
അവര് എന്നെ വീണ്ടും അടിക്കാനായിട്ട് പുള്ളി കൈ ഓങ്ങി. ഞാൻ തടഞ്ഞുകൊണ്ട് ആടി എനിക്ക് കിട്ടിയില്ല.
ഇപ്പൊ എങ്ങനെയുണ്ട് ചികിത്സയിൽ? നിലവിൽ ചികിത്സയിലാണ്.
ആ ചികിത്സയിലാണ്.
എപ്പോഴും നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുമെന്ന് ഡോക്ടേഴ്സ് എന്തെങ്കിലും പറഞ്ഞോ?
ആ ഡോക്ടർ പറഞ്ഞു കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്ന് നോക്കാമെന്ന് പറഞ്ഞു.
ശരി, നന്ദി ദേവനാരായണൻ.
ഇത് പെടലിയും. Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.